ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കടോടി ഫർണിച്ചറിലെ പുതിയ ഓഫേഴ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവർക്കും welcome. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഓഫർ നമുക്ക് പരിചയപ്പെടണ്ടേ? വരും. അപ്പോൾ ഇപ്പൊ ഈ കാണുന്ന സോഫ നിങ്ങൾ കാണുന്നത് ഹൈലി പ്രീമിയം ക്വാളിറ്റി ആയ സോഫയാണ്. ഈ സോഫക്ക് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അറുപത്തി അയ്യായിരം രൂപയാണ്. പ്രീമിയം ക്വാളിറ്റി സോഫയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ശ്രദ്ധിച്ചോളൂ, അറുപത്തി അയ്യായിരം രൂപയാണ്. നമ്മളിപ്പോൾ ഫർണിച്ചറിന്റെ സ്പെഷ്യൽ ഓഫർ പ്രമാണിച്ച് നമ്മളിത് ഫോർട്ടി ഫൈവ് തൗസൻഡിന് കൊടുക്കുന്നു. നാൽപ്പത്തി അയ്യായിരം രൂപക്ക് നമ്മളിത് ഓഫറിൽ ചെയ്യുന്നു. നാൽപ്പത്തി അയ്യായിരം രൂപയുടെ സോഫ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നമുക്ക് അതിലും കുറഞ്ഞ പൈസയിലും നമുക്ക് സോഫ അവൈലബിൾ ആണ്. വരൂ. നമ്മൾ ഈ കാണുന്ന സോഫയില്ലേ, ഈ കാണുന്ന സോഫ നമുക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണ്. വിത്തൗട്ട് സ്പ്രിങ്ങിലാണ് വരുന്നത്, സ്പ്രിംഗ് ഇല്ല, പക്ഷെ നമ്മൾ ഫോം ആൻഡ് ബെൽറ്റിലാണ് നമുക്ക് വരുന്നത്. നമുക്ക് ഇത് നമുക്ക് ഫൈവ് ഇയർ വാറന്റി കൊടുക്കാൻ പറ്റുന്ന സോഫയാണ്. നമ്മൾ ഇൻക്ലൂഡ് അതിന് നമ്മൾ ഫൈവ് ഇയർ വാറന്റിയാണ് കൊടുക്കുന്നത്. ഇനി മുപ്പതിനായിരം പ്രൈസ് ടാഗും നിങ്ങൾക്ക് പറ്റുന്നില്ലേ എങ്കിൽ ഇതാ വരും, നമുക്കിതാ ഇരുപത്തെട്ടിന് ചെയ്യാം. ഇരുപത്തെട്ട് രൂപയുടെ സോഫ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് ഇനി ഇരുപത്തി എട്ടായിരം രൂപയുടെ സോഫയും പറ്റുന്നില്ലേ എങ്കിൽ വരൂ, നമ്മളിൽ പതിനെട്ട് രൂപയുടെ സോഫ അവൈലബിൾ ആണ്.